നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ കോച്ചായി ഇതാ Ivan വുക്കോമനോവിച്ച് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്തോ ഒരു ബഹളമായിരുന്നു. മനോലോ മാർക്കേസ് അധികം വൈകാതെ പുറത്താവും. അങ്ങനെ പുറത്തായാൽ ഇന്ത്യൻ ടീമിന്റെ കോച്ചാവാനുള്ള എല്ലാ ഒരുക്കങ്ങളും വുക്കോമനോവിച്ച് ചെയ്തു കഴിഞ്ഞു എന്നുവരെ പടച്ചു വിട്ടവരുണ്ട്. നമ്മൾ ആ വാർത്ത വന്നപ്പോൾ തന്നെ, വാർത്തയല്ല വെറും റൂമർ, കട്ട റൂമർ വന്നപ്പോൾ തന്നെ അതിൽ പ്രത്യേകിച്ച് അടിസ്ഥാനമൊന്നുമില്ല എന്ന് മാർക്കസ് മർഹുലാവോയെ ഉദ്ധരിച്ച് നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അപ്പോഴും ചിലരെങ്കിലും കമൻറ്റ് ബോക്സിൽ ഇന്നയാൾ പറഞ്ഞല്ലോ മറ്റേയാൾ പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻ്റ് ഇട്ടിരുന്നു. ഇപ്പോൾ Ivan വുക്കോമനോവിച്ച് തന്നെ കൃത്യമായി പറയുന്നു, വെറും അഭ്യൂഹമാണ്, ഒരു കാര്യവും ആ ഒരു വാർത്തയിലില്ല എന്ന് വ്യക്തമാക്കുകയാണ്. വുക്കോമനോവിച്ച് പറഞ്ഞ വാക്കുകൾ മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, Ivan വുക്കോമനോവിച്ച് ഇന്ത്യൻ കോച്ചാകും. മറുപടി എന്താണെന്നറിയാമോ? ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്: വിചിത്രമായ വിഷയം തന്നെ, പതിവ് പോലെ അഭ്യൂഹം മാത്രമാണത്. ഇന്ത്യക്കിപ്പോൾ നല്ലൊരു പരിശീലകനുണ്ട്. മാത്രമല്ല ദേശീയ ടീമുകളെക്കാൾ ഉപരി ക്ലബ്ബ് പരിശീലകനാണ് ഞാൻ. ഒരു ISL club പോലും ഇപ്പോൾ എന്റെ പരിഗണനയിലില്ല. ചില ISL ക്ലബ്ബുകളുടെ പേരും പറഞ്ഞ് ഇനി ഇന്ത്യൻ ടീമിന്റെ കോച്ചായില്ലെങ്കിൽ ആ ടീമുകളുടെ കോച്ചാവും എന്ന് വരെ പടച്ചുവിട്ടിരുന്നു. Chennaiyin FC-യുടെ കോച്ചാവും എന്ന് പറഞ്ഞവർ വരെയുണ്ട്. ചെന്നൈയിന് ഇപ്പം അങ്ങനെ ഒരു സാധ്യത പോലും ഇല്ല എന്ന് പക്ഷേ പിന്നീട് മറ്റു പലരും പറയുകയും ചെയ്തു. എന്തായാലും പടച്ചു വിടാൻ ചിലരുണ്ടല്ലോ, അത് വ്യാപകമായി അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. ഏതായാലും അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ AIFF സമീപിച്ചാൽ എന്തായിരിക്കും എന്നുകൂടി Ivan വുക്കോമനോവിച്ച് പറയുന്നുണ്ട്. അവർ സമീപിക്കുമോ എന്ന കാര്യം പോലും എനിക്ക് സംശയമാണ്. ഒരു വട്ടം എന്നെ വിലക്കിയവരാണല്ലോ. ഇത്തരമൊരു ആവശ്യം പരിഗണിക്കണമെങ്കിൽ അതിനു മുമ്പ് AIFF പരിഹരിക്കേണ്ട ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട് എന്നുകൂടി കോച്ച് Ivan വുക്കോമനോവിച്ച് പറയുന്നു. അപ്പോൾ വുക്കോമനോവിച്ച് ഇന്ത്യൻ ടീമിന്റെ കോച്ചാവുമെന്ന് ചിലരൊക്കെ പടച്ചു വിട്ടിരുന്നു. ആ കാര്യത്തിൽ ഒരു കഴമ്പുമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.